മലയാള ഭാഷ, ആധുനിക മലയാള ഭാഷ രൂപപ്പെട്ട പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ ഇവിടെ ഉണ്ടായി വന്ന പൊതുമണ്ഡലം, അതായത് അച്ചടി മാധ്യമങ്ങളെ പ്രധാനമായും ആശ്രയിച്ച് ഉണ്ടായി വന്ന പൊതുമണ്ഡലത്തിൽ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ തന്നെ സ്ത്രീകൾ എഴുതുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ആദ്യത്തെ മാസിക പ്രസിദ്ധീകരണം അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഉണ്ട്. പക്ഷെ അത് സ്ത്രീകളാണോ നടത്തുന്നതെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ അതിൽ എഴുതുന്നവരായ സ്ത്രീകൾ പലരും ഉണ്ട്. അവരാരാണെന്ന് നമുക്കിപ്പോഴും നമ്മൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ പല ചർച്ചകളിലും, ഉദാഹരണത്തിന് സ്ത്രീ വിദ്യാഭ്യാസ സംബന്ധമായ ചർച്ചകളിൽ ഈ സ്ത്രീ മാസികകളല്ലാത്ത സാധാരണ മറ്റ് ഒരു പൊതു വായനാ സമൂഹത്തെ ഉന്നം വെച്ചിട്ടുള്ള ചർച്ചകളിൽ സ്ത്രീകൾ പങ്കാളികളാകുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അവർ പലപ്പോഴും പുരുഷന്മാരായ ബുദ്ധിജീവികൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ഖണ്ഡിക്കാൻ ശ്രമിക്കുകയോ ആ തിരുത്താൻ ശ്രമിക്കുകയോ ചിലപ്പോൾ വളരെ രൂക്ഷമായിട്ട് തന്നെ വിമർശിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെയുള്ള മലയാള മാസികകളിൽ, സ്ത്രീ മാസികകൾ മാത്രമല്ല മറ്റു മാസികകളിലും ധാരാളമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഈ സ്ത്രീകളൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരെയും വ്യക്തിപരമായിട്ടൊന്നും ട്രേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളവര് ഉള്ള കാര്യം വളരെ രസകരമാണ്. കാരണം നമ്മൾക്ക് പൊതുമണ്ഡലത്തിൽ നമ്മൾ പ്രസിദ്ധരായിട്ട് പരിചയപ്പെട്ടിട്ടുള്ള പല പുരുഷന്മാരുടെയും സഹോദരിമാരോ ഭാര്യമാരോ മക്കളോ ഒക്കെയാണ്. ഈ ഇവരെ പക്ഷെ നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. ഈ അവരുടെയൊക്കെ പിതാക്കന്മാരെയോ സഹോദരന്മാരെയോ ഒക്കെ നമുക്കറിയാം, പക്ഷെ ഇവരെ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ എന്താ പറയുക, ആധുനിക ചിന്ത നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന ചിന്താശേഷിയുടെ പല ഉപകരണങ്ങളും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ എഴുത്തിന്റെ ഒരു പ്രത്യേകത. അതായത് യുക്തിയുടെ പ്രയോഗം, ഹാസ്യത്തിന്റെ പ്രയോഗം, വസ്തുതാപരമായ വാദങ്ങളുടെ പ്രയോഗം, ഇതെല്ലാം തന്നെ ഈ എഴുത്തിൽ വളരെ മനോഹരമായ രീതിയിൽ, വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ ഒക്കെ ആകുമ്പോഴേക്കും സ്ത്രീ പക്ഷത്ത് നിന്ന് തന്നെ സംസാരിക്കുന്ന വനിതകളുടെ ഒരു പുതിയ തലമുറ കേരളത്തിൽ ഉണ്ടാകുന്നു. സ്ത്രീപക്ഷം എന്ന് ഞാൻ പറയാൻ കാരണം, ഫെമിനിസ്റ്റ് എന്ന് പറയാതിരിക്കുകയും സ്ത്രീപക്ഷം എന്ന് പറയുകയും ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. കാരണം ഈ സ്ത്രീകൾ അധികവും കേരളത്തിലെ വരേണ്യ വിഭാഗങ്ങളിൽ നിന്നുള്ളവരും ആധുനിക വിദ്യാഭ്യാസം നേടിയവരുമായ സ്ത്രീകളാണ്. പലപ്പോഴും അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചവരാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ഈ മുപ്പതുകളൊക്കെ ആവുമ്പോഴേക്കും അന്ന ചാണ്ടിയെ പോലെയുള്ള സ്ത്രീകളുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ തന്നെ എഡിറ്റോറിയൽ പണികളെല്ലാം ചെയ്യുന്ന മാസികകൾ കേരളത്തിൽ ഉണ്ടായി തുടങ്ങി. ഇത് വളരെ ശക്തമായിട്ട് തന്നെ തിരുവിതാംകൂറിലെ പല സ്ഥാപനങ്ങളെയും വിമർശിക്കുകയും ചെയ്യുന്നു. അന്നാചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്ന മാസിക ഉദാഹരണമായിട്ടെടുത്താൽ തിരുവിതാംകൂർ ലോ കോഡിൽ സ്ത്രീവിരുദ്ധ അംശങ്ങളെ വളരെ രൂക്ഷമായ, വളരെ കൃത്യമായി വിമർശിക്കുന്ന ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലോകത്ത് പല സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങൾ, പല ഉദാഹരണത്തിന് ഇംഗ്ലണ്ടിലെ സഫ്രാജറ്റ് സമരങ്ങൾ ഒക്കെ ഈ ഇതേ അതേ സമയത്ത് തന്നെ കേരളത്തിൽ ഈ സ്ത്രീകളായ എഴുത്തുകാരികളിലൂടെ എഴുത്തുകാരിലൂടെ ചർച്ചയാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മലയാള സാഹിത്യത്തിൽ, ആധുനിക മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ശ്രദ്ധേയ സ്ത്രീ ശബ്ദങ്ങൾ നമ്മൾ കേട്ടു തുടങ്ങുന്നതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഒക്കെയാണ്. അപ്പോൾ സരസ്വതി അമ്മയാകട്ടെ, ലളിതാംബിക അന്തർജനമാകട്ടെ, കവിതയിൽ ബാലാമണി അമ്മയും കടത്തനാട്ട് മാധവി അമ്മയും അങ്ങനെയുള്ള പലരും ശബ്ദം ഉയർത്തി തുടങ്ങുന്നത് ഇതേ സമയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളാവുമ്പോഴേക്കും രാഷ്ട്രീയ കാര്യങ്ങളെ കുറിച്ച് എഴുതുന്നവരായി, സ്ത്രീകളുടെ രാഷ്ട്രീയ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരായി ഒരു തലമുറ സ്ത്രീകൾ കേരളത്തിലുണ്ടാകുന്നു. അവരാണ് പിന്നീട് പക്ഷേ കുറ്റിയേറ്റ് പോയത് പോയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ നിലപാട് അന്നത്തെ വളരെ ശക്തമായിരുന്ന ദേശീയവാദത്തോടോ വളർന്നു വന്നുകൊണ്ടിരുന്ന കമ്മ്യൂണിസത്തോടോ രണ്ടിനോടും ഒരു പ്രത്യേക അകലം പാലിച്ചു നിന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ തലമുറയെ പരിപൂർണമായിട്ടും തുടച്ചു നീക്കാൻ ഇവിടുത്തെ പ്രബല രാഷ്ട്രീയ ശക്തികൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരുപക്ഷെ ആ ആ കാലത്തുണ്ടായിരുന്ന ഏറ്റവും എണ്ണപ്പെട്ട, ഏറ്റവും ശ്രദ്ധിക്കേണ്ടവരായ പല സ്ത്രീ ബുദ്ധിജീവികളെ പരിപൂർണമായി ഇല്ലാതാക്കാനും ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിച്ചു. അതിലൊരാളാണ് കോച്ചാട്ടിൽ കല്യാണിക്കുട്ടിയമ്മ. പിന്നെ കേരളത്തിൽ ബൗദ്ധിക രംഗങ്ങൾ കാര്യമായിട്ട്, ബൗദ്ധിക അതായത് സാഹിത്യേതരമായ ബൗദ്ധിക രംഗങ്ങളിൽ കാര്യമായി പ്രവർത്തിക്കാനും ആഗ്രഹത്തോടെ വന്ന സ്ത്രീകൾ കേരളം വിട്ടുപോകുന്ന കാഴ്ചയാണ്. കേരളം എന്ന് ഞാൻ പറയുമ്പോൾ മലയാള പ്രദേശങ്ങൾ വിട്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇ കെ ജാനകി അമ്മാളിനെ പോലെയുള്ള ഒരാളായാലും ഇവരൊ ഇവരൊക്കെ നവോത്ഥാന വനിത എന്ന് നമ്മൾ അഭിമാനിക്കുന്നവരാണ്. നവോത്ഥാന വനിതകൾ, ശരിക്ക് നവോത്ഥാനത്തിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ട വനിതകളൊക്കെ കേരളത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന് ഒരു എക്സെപ്ഷൻ ഉള്ളത് നമ്മൾ സാഹിത്യരംഗത്താണ്. അത് എം ലീലാവതി എന്ന സാഹിത്യ വിമർശക, സാഹിത്യ വിമർശന രംഗത്ത് പല ദശകങ്ങളിൽ പല ദശകങ്ങളോളം ഒരേ ഒരു സ്ത്രീ സാന്നിധ്യമായി നിലനിന്ന എം ലീലാവതിയാണ്. ഒരുപക്ഷെ അവര് ശാസ്ത്രം പഠിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ കേരളം വിട്ടു പോയേനെ എന്നുള്ളത് ഏതാണ്ട് തീർച്ചയായ കാര്യമാണ്. അപ്പൊ മലയാള സാഹിത്യ രംഗമാണ് ഈ ബൗദ്ധിക ജീവിതം ആഗ്രഹിച്ച സ്ത്രീകൾക്ക് അല്പമെങ്കിലും ഇടം കൊടുത്ത ഒരു സ്ഥലം. അപ്പൊ അവിടെയാണ് ഈ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും നമ്മൾ സാഹിത്യത്തിലൂടെയുള്ള പലതരം തത്വ തത്വചിന്താപരമായ പിന്നെ ചർച്ചകളും മറ്റും സ്ത്രീകൾ ഉന്നയിക്കാൻ ശ്രമിച്ചത്. അതിപ്പോ നമ്മൾ ലളിതാംബിക അന്തർജനം മുതൽ നോക്കിയാൽ ലളിതാംബിക, പിന്നെ സരസ്വതി അമ്മ, അത് കഴിഞ്ഞ് രാജലക്ഷ്മി, മാധവിക്കുട്ടി, ഇവരിലൊക്കെ തന്നെ അന്ന് അന്ന് നിലവിൽ ശക്തമായി നിലവിലുണ്ടായിരുന്ന സാഹിത്യ പൊതുമണ്ഡല സംഘങ്ങളെ ഞാൻ സ്വവർഗ സംഘങ്ങൾ, സ്വവർഗ സഹൃദയ സംഘങ്ങൾ എന്നാണ് ഞാൻ ആ ഈ ആൺകൂട്ടങ്ങളെ പിന്നെ പറ്റി പറയാറുള്ളത്. ഈ ആൺകൂട്ടായ്മകൾ ഉയർത്തുന്ന സൗന്ദര്യപരമായ ആശയങ്ങളെയും തത്വചിന്താപരമായ ആശയങ്ങളെയും തങ്ങളുടെ സാഹിത്യ രചനകളിലൂടെ കാര്യമായി ചോദ്യം ചെയ്ത ഒരു തലമുറയാണ് ഈ പറഞ്ഞത്. പിന്നീട് എൺപതുകളാവുമ്പോഴേക്കും ഫെമിനിസ്റ്റ് എന്ന ആ പറച്ചിലോടുകൾ കൂടി തന്നെ ആ രംഗപ്രവേശം ഉണ്ടാകുന്നു. ഒരുപക്ഷെ നമ്മൾ ഇതില് വളരെ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ ഒരു നാമം മാനസിയുടേതാണ്. കേരളത്തിന് പുറത്ത് പിന്നെ പുറത്തായിരുന്നത് കൊണ്ടും ഒരുപക്ഷെ ഇന്ത്യൻ ഫെമിനിസത്തിന്റെ ഒരു സത്ത ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയ മാനസി കേരളത്തിലായിരുന്നില്ല, ബോംബെയിലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയത്. പക്ഷെ അവര് എഴുതിയ ആദ്യകാല കഥകൾ, പ്രത്യേകിച്ചും എനിക്ക് ഓർമ്മയുള്ളത് ശീലാവതി എന്ന കഥയാണ്. ആ ശീലാവതി ഒരു കേരളത്തിലെ ഒരു പ്രമുഖ അച്ചടി മാധ്യമത്തിൽ ആണ് പ്രത്യക്ഷപ്പെട്ടത്. ആ കഥ വായിച്ചുണ്ടായ ആ അന്ന് കോളേജ് ഹോസ്റ്റലുകളിലൊക്കെ താമസിച്ചിരുന്ന പെൺകുട്ടികളുടെ ഇടയിൽ അത് ഉണ്ടാക്കിയ, അത് പിടിച്ച് നമ്മളെയൊക്കെ പിടിച്ചുലച്ചത് എത്രമാത്രമാണെന്ന് ശരിക്കും ഓർത്തു പോവുകയാണ്. അതിനുശേഷം സാറാ ജോസഫിന്റെയൊക്കെ നേതൃത്വത്തിൽ ഫെമിനിസ്റ്റ് എന്ന എന്ന് തുറന്ന് പറഞ്ഞുകൊണ്ട് ആത്മാഭിമാനത്തോടെ ആ ലേബലിനെ സ്വീകരിച്ചുകൊണ്ട് എഴുതുന്ന ഒരു തലമുറ നമുക്ക് ഉണ്ടാകുന്നു. അതിനുശേഷം ആ തലമുറ, പക്ഷേ ഈ പറഞ്ഞ പോലെയാണ്, ആ തലമുറ ആ തലമുറ മുന്നേറി വരുമ്പോഴാണ് ഈ പെണ്ണെഴുത്ത്, അതിനൊരു പേര് കൊടുക്കണം. ആ പേര് ആര് കൊടുക്കും? പേരെപ്പോഴും ഇടുന്നത് അന്ന് ഈ സാഹിത്യ വിമർശകൻ ഒരു വലിയ സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്ന കാലമാണ്. ഓരോ സാഹിത്യ വിമർശകനും ഈ പേരിട്ട് വിളിക്കാനുള്ള അധികാരം ഉള്ളതായിട്ട് ആൾക്കാർ അംഗീകരിച്ചിരുന്ന ഒരു കാലമാണ്. അപ്പൊ അങ്ങനെയാണ് ഈ പെണ്ണെഴുത്ത് ചർച്ച കേരളത്തിൽ ഉണ്ടാകുന്നത്. പക്ഷെ ഈ പെണ്ണെഴുത്ത് ഈ സാഹിത്യ വിമർശകന്റെ ആ ആ റോള് തന്നെ വളരെയധികം വളരെ പിതൃമേധാവിത്വപരമാണെന്ന് വിശ്വസിച്ച ഒരുപാട് എഴുത്തുകാരികൾ, അത് പിതൃമേധാവിത്വത്തെ അതിശക്തമായി എതിർത്തിരുന്ന എഴുത്തുകാരികളും ഉണ്ടായിരുന്നു. അവര് ഉയർത്തിയ പ്രതിഷേധം വളരെ ശ്രദ്ധേയമായിരുന്നു. തൊണ്ണൂറുകളുടെ തുടക്കത്തില് ഞങ്ങൾക്ക് ഈ വിമർശക സഹായം ആവശ്യമില്ല എന്ന ഒരു തുറന്ന പ്രഖ്യാപനം പോലെ ആവുകയും തൊണ്ണൂറുകളും അതിനുശേഷവും ശരിക്കും ഒരു കുത്തൊഴുക്ക് സ്ത്രീകളുടേതായ എഴുതുന്ന സ്ത്രീകളുടെ വലിയ വർധന കേരളത്തിൽ നമ്മൾ കാണുകയും ചെയ്യുന്നു. അതിന് ഒരു കാരണം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പകുതിയോടെ ധാരാളം സ്ത്രീകൾ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. അതോടുകൂടി എഴുത്തുകാരികൾ, അത് ഏത് എല്ലാ ജോണറിലും, അതിപ്പോ കഥയായാലും കവിതയായാലും നോവലായാലും സാ എന്താ സാഹിത്യേതര രചനകളിലേക്കായാലും ധാരാളം സ്ത്രീകൾ കടന്നു വരുന്ന ഒരു വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഉണ്ടാകുന്നത്. എന്നാൽ അതേസമയം ആ പോക്കിന് അതിൻ്റെതായ കുറവുകളുണ്ട്. ഇപ്പോ എന്താ പറയേണ്ടത്, ഈ ഈ ഘട്ടം കഴിഞ്ഞ് സാഹിത്യ വിമർശകൻ എന്ന സ്ഥാപനം വളരെയധികം ദുർബലമായിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് നമ്മുടെ സമീപകാല രചനകളിൽ. അതേ വിപണിയുടെ സാന്നിധ്യം വളരെ വർദ്ധിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളുടെ സാന്നിധ്യം വളരെ വർദ്ധിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം മതി ഒരു കൃതിയുടെ കനം അല്ലെങ്കിൽ കൃതിയുടെ ചരിത്ര ചരിത്രപരമായ പ്രസക്തി തിരിച്ചറിയാൻ എന്ന് വരെ വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഇതൊരു അപായം പിടിച്ച അപകടം പിടിച്ച ഒരു ഒരു പോക്കാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പലപ്പോഴും സാഹ്യ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ രുചികളെ മാത്രം തൃപ്തിപ്പെടുത്തി എഴുതുന്ന ഒരു തലമുറ ഉണ്ടാകുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവർക്ക് കിട്ടുന്ന മുന്നേറ്റം വിപണി ഒരു മാനദണ്ഡമായി എണ്ണുകയും അവരുടെ കൃതികൾ മഹത്തരമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു രീതി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് ഇപ്പോൾ. അത് എത്രത്തോളം ഗുണകരമാകും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് വ്യക്തി എന്നോട് വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ അതൊരു അപകടമാണെന്നേ എനിക്ക് പറയാൻ പറ്റൂ. ചരിത്ര കൃതികളെ കൃതികളെ അവരുടെ ചരിത്രത്തിലും അവരുടെ അവരുടെ സാ ആ അതുണ്ടായി വരുന്ന സാമൂഹിക പശ്ചാത്തലത്തിലും കൃത്യമായി വയ്ക്കാനും അത് ആ അങ്ങനെയുള്ള ചില്ലുകളിലൂടെ ഈ സൗന്ദര്യപരമായ ചില്ലുകളിലൂടെ, ചരിത്രപരമായ ചില്ലുകളിലൂടെ, ലൂടെ, സാമൂഹ്യ മാറ്റത്തിന്റെ ചില്ലുകളിലൂടെ, ഇങ്ങനെ പല തരം ചില്ലുകളിലൂടെ സൂക്ഷ്മമായി വായിക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ വളരെയധികം ഉണ്ടാകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഭാവിയിൽ എന്നാൽ ധാരാളം സ്ത്രീകൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പക്ഷേ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് പുതിയ നൂറ്റാണ്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും എന്താ സന്തോഷകരമായ നമുക്ക് പ്രത്യാശ നൽകുന്നതായ മാറ്റം.